കാര്യക്ഷമത പരീക്ഷണത്തിനിടെ അവിചാരിതമായി കുതിച്ചുയർന്ന ചൈനീസ് ബഹിരാകാശ റോക്കറ്റ്. ആകാശത്ത് വെച്ച് തകർന്ന റോക്കറ്റ് പൊട്ടിത്തെറിച്ച് നഗരത്തിന് സമീപം തീഗോളമായി പതിച്ചു. ഇന്നലെയായിരുന്നു സംഭവം. സ്പേസ് പയനിയർ എന്നറിയപ്പെടുന്ന സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ബീജിംഗ് ടിയാൻബിങ് നിർമ്മിച്ച ടിയാൻലോങ് 3 എന്ന റോക്കറ്റാണ് മധ്യ ചൈനയിലെ ഗോങ്ങി നഗരത്തിന് സമീപത്തെ വനപ്രദേശത്ത് തകർന്നു വീണത്. ജനവാസമില്ലാത്ത മേഖലയായതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ടിയാൻലോങ് 3 റോക്കറ്റിന്റെ ആദ്യഘട്ടമാണ് അവിചാരിതമായി കുതിച്ചുയർന്നത്. റോക്കറ്റും പരീക്ഷണ സ്റ്റാൻഡും തമ്മിലുള്ള ബന്ധത്തിലെ ഘടനാപരമായ തകരാർ മൂലമാണ് ഇത് സംഭവിച്ചതെന്ന് ബീജിംഗ് ടിയാൻബിങ് ചൈനീസ് സമൂഹ മാധ്യമമായ വിചാറ്റിൽ പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിൽ അറിയിച്ചു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ചൈനീസ് ഡിജിറ്റൽ മാധ്യമമായ the paper പുറത്തുവിട്ടു. റോക്കറ്റ് കുത്തനെ കുതിച്ചുയരുന്നതും തുടർന്ന് ശേഷി നഷ്ടമായി തിരശ്ചീനമായി തിരിഞ്ഞ് ഭൂമിയിലേക്ക് വീഴുന്നതും വനപ്രദേശത്ത് തീജ്വാലയായി പതിക്കുന്നതും ദൃശ്യത്തിൽ കാണാം. റോക്കറ്റ് തകർന്നു വീഴുന്നത് ചൈനയിൽ പുതിയ കാര്യമല്ലെങ്കിലും ഇത്തരത്തിൽ ആകസ്മിക വിക്ഷേപണത്തിലൂടെ തകർന്നു വീഴുന്നത് വളരെ വിരളമായി മാത്രം സംഭവിക്കാറുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചയും ജനവാസ മേഖലയിൽ ചൈനീസ് റോക്കറ്റ് തകർന്നു വീണിരുന്നു. 5 വർഷമായി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സ്വകാര്യ മേഖലയിലെ റോക്കറ്റ് നിർമ്മാതാക്കളുടെ ചെറിയ ഗ്രൂപ്പാണ് സ്പേസ് പയനിയർ. ഇവർ വികസിപ്പിക്കുന്ന ഭാഗികമായി വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന റോക്കറ്റാണ് ടിയാൻലോങ് 3. റോക്കറ്റ് വിക്ഷേപണത്തിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ ഘട്ടത്തിൽ ഇന്ധനം ജ്വലിക്കുന്നത് കാരണം വിക്ഷേപണ സമയത്ത് റോക്കറ്റ് മുകളിലേക്ക് കത്തിക്കയറുന്നു. ഇന്ധനം തീർന്നാൽ രണ്ടാം ഘട്ട ജ്വലനം ആരംഭിക്കുകയും അത് റോക്കറ്റിനെ പ്രൊപ്പൽഷനിൽ നിലനിർത്തുകയും ചെയ്യുന്നു. നിർമ്മാണ കമ്പനിയുടെ കണ്ടെത്തൽ പ്രകാരം ഘടനാപരമായ തകരാറുകൾ കാരണം ഒന്നാം ഘട്ടത്തിന് ശേഷം ടിയാൻലോങ് 3യും ടെസ്റ്റ് സ്റ്റാൻഡും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയായിരുന്നു. സ്പേസ് എക്സ് വിക്ഷേപിച്ച ഫാൽക്കൺ 9 എന്ന റോക്കറ്റിന് സമാനമായ പ്രകടനം കാഴ്ചവെക്കാൻ ക്ഷമതയുള്ളതാണ് ടിയാൻലോങ് 3 എന്ന നിർമ്മാണ കമ്പനിയായ സ്പേസ് പയനിയർ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. 2023 ഏപ്രിലിൽ ടിയാൻലോങ് 2 എന്ന പേരിൽ സ്പേസ് പയനിയർ വിക്ഷേപിച്ചിരുന്നു. മണ്ണെണ്ണയും ഓക്സിജനും ഇന്ധനമായി ഉപയോഗിക്കുന്നതാണ് ഈ റോക്കറ്റ്. ലിക്വിഡ് പ്രൊപ്പലന്റ് ഉപയോഗിച്ച് റോക്കറ്റ് വിക്ഷേപണം നടത്തുന്ന ആദ്യത്തെ ചൈനീസ് സ്വകാര്യ കമ്പനിയാണ് സ്പേസ് പയനിയർ. റോക്കറ്റ് വ്യവസായത്തിൽ 2014-ൽ ചൈനീസ് സർക്കാർ സ്വകാര്യ നിക്ഷേപം അനുവദിച്ചതു മുതൽ ചൈനീസ് വാണിജ്യ ബഹിരാകാശ കമ്പനികൾ ഈ മേഖലയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ മുൻകരുതലുകൾ കണക്കിലെടുത്തുകൊണ്ട് ആളൊഴിഞ്ഞ തീരപ്രദേശങ്ങളിലാണ് ഇവയുടെ പരീക്ഷണ വിക്ഷേപണങ്ങൾ സാധാരണയായി നടത്തിവരുന്നത്. എന്നാൽ സ്പേസ് പയനിയർ പോലുള്ള ചില കമ്പനികൾ നഗരപ്രദേശങ്ങൾക്കടുത്തുള്ള ഉൾപ്രദേശങ്ങളാണ് വിക്ഷേപണത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. News desk, One Nation Media.